നമസ്കാരം. ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെക്കുന്നുവെന്ന് പ്രഖ്യാപിച്ച പാലോട് രവിയുടെ രാജി kpcc തള്ളി. രാജിക്കത്ത് kpcc president K സുധാകരനും AICC general secretary K C വേണുഗോപാലിനും palode ravi അയച്ചു കൊടുത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് അദ്ദേഹം രാജിവെക്കേണ്ടെന്ന് ആവശ്യപ്പെട്ട് നേതാക്കൾ രംഗത്തെത്തിയത്. പാലോട് രവിയുടെ സേവനം കണക്കിലെടുത്താണ് രാജി തള്ളിയതെന്നാണ് kpcc നേതൃത്വത്തിന്റെ വിശദീകരണം. സ്വന്തം പഞ്ചായത്തിൽ യുഡിഎഫിന് ഭരണം നഷ്ടമായതാണ് രാജിക്ക് കാരണം. കോൺഗ്രസുകാരനായ പ്രസിഡന്റ് അടക്കം 3 പേർ കഴിഞ്ഞ ദിവസം സിപിഎമ്മിൽ ചേർന്നിരുന്നു. രാജിക്കത്ത് kpcc പ്രസിഡന്റിന് നൽകിയെന്നും ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്താണ് രാജിയെന്നും palode ravi മുമ്പ് പ്രതികരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പെരിങ്ങമല പഞ്ചായത്തിൽ കോൺഗ്രസ് നേതാവായ പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഉൾപ്പെടെ 3 അംഗങ്ങൾ പാർട്ടി വിട്ട് സിപിഎമ്മിൽ ചേർന്നിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ഷിനു മടത്തറ, കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റും പഞ്ചായത്ത് അംഗവുമായ കലേപുരം അൻസാരി, കോൺഗ്രസ് നേതാവും പഞ്ചായത്ത് അംഗവുമായ ഷെഹ്നാസ് എന്നിവരാണ് പഞ്ചായത്ത് അംഗത്വം ഉൾപ്പെടെ രാജിവെച്ച് പാർട്ടി വിട്ടത്. അടുത്തിടെ നടന്ന കോൺഗ്രസ് പാർട്ടിയുടെ പുനഃസംഘടന മുതൽ പെരിങ്ങമലയിൽ രൂക്ഷമായ തർക്കം നിലനിൽക്കുകയായിരുന്നു. ഇതാണ് പൊട്ടിത്തെറിയിൽ കലാശിച്ചത്. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി നടന്നുകൊണ്ടിരിക്കെ മുൻ ബ്ലോക്ക് പ്രസിഡന്റിനെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ പാർട്ടി ഇടപെടുകയും മൂവർക്കുമെതിരെ നടപടിയുണ്ടാവുമെന്ന് ഏറെക്കുറെ ഉറപ്പായ സാഹചര്യത്തിലാണ് ഇവർ പാർട്ടി വിട്ടതെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്.